ഒരു ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ച് ദുബായിക്ക് പോയിട്ട് അവിടെ നിന്ന് അവൻ്റെ കുടുംബം മൊത്തം തകർത്തിട്ട് തിരിച്ചു വന്നു. രണ്ടാമത് ഇവിടെ കാത്തിരുന്നിട്ട് മര്യാദയ്ക്ക് നടന്നുകൊണ്ടിരുന്ന ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീയെ പുറത്താക്കിയിട്ട് ആ സ്ഥാനത്ത് കയറിയിരുന്നു. ഇവരെയൊക്കെ എങ്ങനെയാണ് ഈ കേരള സ്ത്രീത്വത്തിൻ്റെ ഒരു പര്യായം അല്ലെങ്കിൽ മുഖമായിട്ട് കാണുന്നതെന്ന് ഈ ശരത്തെന്ന് പറയുന്ന വ്യക്തി അവിടെ വരുന്ന സമയത്ത് കാവ്യാമാധവനാണ് ആദ്യമായിട്ട് ചോദിക്കുന്നത് പോയ കാര്യം എന്തായി എന്നുള്ളത്. അതായത് എന്തായി ഇക്ക എന്ന് ആദ്യം ചോദിക്കുന്ന കാവ്യാമാധവനാണ്. ദിലീപ് ഒരാളിനെ രക്ഷിക്കണമെങ്കിൽ, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കേസിൽ രക്ഷിക്കണമെങ്കിൽ ആരായിരിക്കണം? അല്ല, ആ ആ പറയുന്ന സമയത്ത് കാവ്യ വരുന്നില്ല.
കൂടെയുള്ള ഒരു പെണ്ണിനെ ഒരിക്കലും നമ്മൾ കാവ്യ മാധവൻ എന്ന് പറയുന്ന വ്യക്തിയെ കേരളീയ സമൂഹം നോക്കിക്കാണുന്നത് നന്മയുള്ള സ്ത്രീത്വമുള്ള ഒരു സ്ത്രീ എന്നുള്ള രീതിയിലാണ്. ഒരു മകളുടെ അമ്മയാണ്. പക്ഷെ താങ്കളുടെ ശബ്ദ സന്ദേശങ്ങളിലായിരുന്നാലും താങ്കളുടെ മൊഴി പ്രകാരമായിരുന്നാലും ഈ ഇതിനെക്കുറിച്ചുള്ള ഗൂഢാലോചനയിലും ചർച്ചയിലുമെല്ലാം കാവ്യയുടെ സാന്നിധ്യം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട് പല സ്ഥലത്തും. എന്താണ് കാവ്യ മാധവനെ കുറിച്ച് തോന്നുന്നത്?
രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ചാനൽ ചർച്ചയിൽ ദിലീപിനെ അനുകൂലിക്കുന്ന ഒരാൾ വന്നിരുന്ന് പറഞ്ഞു, ഈ കാവ്യാമാധവൻ എന്ന് പറയുന്നത് കേരള സ്ത്രീകളുടെ സ്ത്രീത്വത്തിൻ്റെ ഒരു മുഖമാണ് കാവ്യാമാധവൻ എന്നൊക്കെ പറഞ്ഞു. അന്ന് ഞാനവിടെ ഖണ്ഡിച്ചൊരു കാര്യം പറഞ്ഞു, പറയാൻ പാടില്ലാത്തായിരുന്നു, എന്നാലും പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇവർ ഒരു ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ച് ദുബായിക്ക് പോയിട്ട് അവിടെ നിന്ന് അവൻ്റെ കുടുംബം മൊത്തം തകർത്തിട്ട് തിരിച്ചു വന്നു. രണ്ടാമത് ഇവിടെ കാത്തിരുന്നിട്ട് മര്യാദയ്ക്ക് നടന്നുകൊണ്ടിരുന്ന ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീയെ പുറത്താക്കിയിട്ട് ആ സ്ഥാനത്ത് കയറിയിരുന്നു. ഇവരെയൊക്കെ എങ്ങനെയാണ് ഈ കേരള സ്ത്രീത്വത്തിൻ്റെ ഒരു പര്യായം അല്ലെങ്കിൽ മുഖമായിട്ട് കാണുന്നതെന്ന് ഞാൻ ചോദിച്ചു. അത് ന്യായമായിട്ടുള്ളൊരു ചോദ്യമാണ്. പിന്നെ ഒരാളിൻ്റെ മുഖം കണ്ടല്ല അയാളുടെ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് നമ്മൾ മാർക്കിടാനുള്ളത്.
കാവ്യ മാധവൻ അപ്പോൾ കാണുന്നത് പോലെയല്ല എന്നതാണോ?
അല്ല, ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞു തുടങ്ങിയത് അതല്ലേ. നമ്മൾ ഈ ഒരാളുടെ സൗന്ദര്യമുണ്ട് എന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു വളരെ കുലീനമായിട്ടുള്ള ഒരു ഒരു മുഖവും പ്രകൃതവും ഉണ്ടെന്ന് വെച്ചിട്ട് അവർ കുറ്റം ചെയ്യില്ല എന്ന് പറയുന്നത് അത് എത്രത്തോളം ശരിയാണ്? അതൊരു
കാവ്യ മാധവൻ ഇതിനെക്കുറിച്ച് ആദ്യം മുതലേ അറിവുണ്ടായിരിക്കാമെന്ന് ഉറച്ചു വിശ്വസിക്കും.
ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഞാനവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്താണ് അവരെ കല്യാണം കഴിച്ചുകൊണ്ട് അവിടെ വരുന്നത്. കാരണം ഈ കേസൊക്കെ നടക്കുന്നതിനൊരു മൂന്ന് മാസത്തേക്ക് മുമ്പാണ് അവരുടെ കല്യാണം നടന്നിരിക്കുന്നത്. നവംബറിലാണെന്ന് തോന്നുന്നു കല്യാണം. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി പതിനേഴിനാണ് ഇത് നടക്കുന്നത്. അപ്പോൾ അവർ വന്നതിന് അതിനു മുമ്പ് ഞാനവിടെ ഉണ്ട്, അതിനുശേഷം ഞാൻ പിരിഞ്ഞു പോകുന്നവരെ ഞാനവിടെ ഉണ്ട്. പക്ഷേ അവരുടെ ഒരു കുലീനത്വവും സൗന്ദര്യവും അവരുടെ ഒരു സംസാരവും വെച്ചിട്ട് അവർ അവർക്ക് ഇതൊന്നും ചെയ്തുകൂടാ എന്ന് നമ്മൾ വിചാരിക്കുന്നെങ്കിൽ അത് തെറ്റാണ്. ഈ ശരത്തെന്ന് പറയുന്ന വ്യക്തി അവിടെ വരുന്ന സമയത്ത് കാവ്യാമാധവനാണ് ആദ്യമായിട്ട് ചോദിക്കുന്നത് പോയ കാര്യം എന്തായി എന്നുള്ളത്. അതായത് എന്തായി ഇക്ക എന്ന് ആദ്യം ചോദിക്കുന്ന കാവ്യാമാധവനാണ്. അതിൻ്റെ
ആ ഒരു ഭാവം എങ്ങനെയായിരുന്നു? കാവ്യ ഒരു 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 ഭയങ്കര ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു ലേഡി ആയിട്ടാണോ, അതല്ല ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു?
അല്ല അല്ല സിമ്പിൾ എന്നുള്ളതല്ല, ഞങ്ങളിരിക്കുന്നതും അവർ ചോദിക്കുന്നതും തമ്മിൽ വളരെ ഡിസ്റ്റൻസ് ഉണ്ട്. നമ്മൾ ഉച്ചവരെ മുതലേ അവിടെ ചർച്ചകൾ നടക്കുകയാണ്. ഇവർ പുറത്തവിടെ പോയിരുന്നിട്ട് അവർ ഈവനിങ്ങോട് കൂടിയാണ് കാവ്യ വന്നതെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ടൊക്കെയാണ് ഈ ശരത്ത് എന്ന് പറയുന്ന കക്ഷി വരുന്നത്. അപ്പോൾ അവർ നമുക്ക് ചായ തരാനും ബാക്കിയുള്ള കാര്യത്തിലൊക്കെ എൻഗേജ്ഡ് ആയിരുന്നു. ഇതിനിടയ്ക്ക് ഒരു സിനിമ നടി അവിടെ, അല്ല അതിനുശേഷമാണ് വരുന്നത്, നടി വരുന്നത്. ഇതിനിടയ്ക്ക് ഈ ദിലീപിൻ്റെ സഹോദരിയും മക്കളും ഒക്കെ അവിടെ വന്നു. അപ്പോൾ അവരുമായിട്ടൊക്കെ എൻഗേജ്ഡ് ആയിരിക്കുന്ന സമയത്താണ് ഈ ശരത്തിൻ്റെ എൻട്രി. ദിലീപ് ഭയങ്കര ടെൻഷനിൽ. അതിനു മുമ്പ് തന്നെ ആഫ്റ്റർനൂൺ മുതൽ അദ്ദേഹത്തെ ഫോൺ ചെയ്തു, ആരെയോ ഒരാളിനെ, അദ്ദേഹത്തെ എന്ന് ഞാൻ പിന്നെയാണ് മനസ്സിലാക്കുന്നത്. ഫോൺ ചെയ്തിട്ട് എന്തായി, നീ എപ്പോൾ വരും എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ടൈം ഇങ്ങനെ പറയാണ്, രണ്ട് മണിക്കൂർ കഴിയും, ആണോ ഇനിയും രണ്ട് മണിക്കൂറോ, ഇനിയും ഒന്നര മണിക്കൂർ കഴിയുമോ എന്നുള്ള രീതിയിൽ പല ഘട്ടങ്ങളിൽ, അതൊരു ടൈം ഒന്നരയോ രണ്ടോ അല്ല, ഇനിയും കുറച്ച് സമയം കഴിയും. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ദിലീപിൻ്റെ മുഖത്തും ഉണ്ടായിരുന്നു. എന്തോ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി അവിടെ വരാൻ പോകുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ട് അടുത്തിരിക്കുന്ന എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അപ്പോൾ ശരത്ത് വന്ന ഉടനെ ആദ്യം ചോദിക്കുന്നത് എന്തായി ഇക്ക എന്ന് ചോദിക്കുന്നത് കാവ്യ മാധവനാണ്. അപ്പോൾ അയാൾ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട്, അതായത് അവിടെ പറഞ്ഞില്ല, കാരണം ദിലീപിൻ്റെ സഹോദരിയൊക്കെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ആ സ്ഥലത്ത് നമുക്ക് എനിക്ക് കാണാൻ പറ്റുന്ന സ്ഥലമല്ല, എന്നാൽ ഓഡിയോ അതിൽ കിടപ്പുണ്ട്. ആ സംസാരിച്ചത് ഇവിടുത്തെ ഓഡിയോ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പറയും ഞങ്ങളിരിക്കുന്ന സ്ഥലത്തേക്ക് വന്നു. അപ്പോൾ ഞങ്ങളിരിക്കുന്ന സ്ഥലത്തേക്ക് വന്നപ്പോൾ സുരാജ് ചോദിക്കുന്നുണ്ട്. സുരാജ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ സഹോദര ഭർത്താവാണ്. ചോദിക്കുന്നുണ്ട്, അദ്ദേഹം പേ അത് നമ്മളിങ്ങനെ ചോദിക്കില്ലേ, ബൈജു പൗലോസ്, ഞാൻ നിങ്ങളൊരു സ്ഥലത്ത് നിങ്ങളൊരു നടനെ കാണാൻ പോയെങ്കിൽ എന്തായി പൃഥ്വിരാജ് എന്നുള്ള അല്ലേ ചോദിക്കൂ, പോയ കാര്യം നടന്നോ, അതിലെല്ലാം അടങ്ങിയിട്ടുണ്ടല്ലോ. അതേപോലെ ഇദ്ദേഹം ചോദിക്കുന്നുണ്ട് ബൈജു പൗലോസ് എന്ന്. അദ്ദേഹം ഇരിക്കുകയാണ്, ഇദ്ദേഹം വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ദിലീപും ചോദിക്കുന്നുണ്ട് എന്തായി ബൈജു പൗലോസ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ബൈജു പൗലോസിൻ്റെ കാര്യമാണെന്ന് ഏതൊരു പൊട്ടനും മനസ്സിലാവും ഈ ഓഡിയോ കേൾക്കുമ്പോൾ. അദ്ദേഹം തിരിച്ചു പറയുന്നത് എന്താകാൻ എന്ന് പറഞ്ഞാൽ പോയ കാര്യം നടന്നില്ല, നമ്മുടെ പിള്ളേർ തിരിച്ചു പോന്നു, അവൻ ആ വഴിക്ക് വന്നില്ല എന്നാണ് പറയുന്നത്.
അടുത്തിടെ അടുത്തിടെ റിലീസായ പുറത്തുവിട്ട ഒരു ഓഡിയോയിൽ കാവ്യ മാധവൻ്റെ കൈയായിരുന്നു ഇതിനുള്ളിലുള്ളത് എന്ന തരത്തിലുള്ള ഒരു സന്ദേശം പ്രചരിക്കപ്പെട്ടു. താങ്കൾ കേട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അതിൽ പൂർണ്ണമായും ഇത് കാവ്യ പ്ലാൻ ചെയ്ത അല്ലെങ്കിൽ കാവ്യയുമായി ബന്ധപ്പെട്ടവർ പ്ലാൻ ചെയ്ത കാവ്യയുടെ പഴയ സുഹൃത്തുക്കൾക്ക് തിരിച്ചടി കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്ത ഒരു സംഭവമായാണ് വിവരിക്കുന്നത്. ഇപ്പോൾ അങ്ങ് പറയുന്ന പല സ്ഥലങ്ങളിലും കാവ്യ മാധവൻ്റെ പ്രധാന ഒരു വേഷം അവിടെ വരുന്നുണ്ട്. എങ്ങനെ കൂട്ടി വായിക്കുന്നു?
അല്ല, ഇതിന് രണ്ട് തരത്തിൽ അഭിപ്രായം പറയുന്ന ആളുകളുണ്ട്. ദിലീപിനെ ന്യായീകരിക്കുന്നവരും വിമർശിക്കുന്നവരും രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. ഇത് കാവ്യ ചെയ്തതാണ്, ദിലീപ് ഏറ്റെടുത്തതാണ്. ഞാൻ റെക്കോർഡ് ചെയ്തൊരു ഓഡിയോയിൽ തന്നെ ഞാൻ റെക്കോർഡ് ഞാൻ ഞാൻ എൻ്റെ പരാതിയും ഞാൻ കൊടുത്ത ഡോക്യുമെൻസും എല്ലാം സത്യമായിരുന്നു എന്ന് പിന്നെ കിട്ടിയ ഡോക്യുമെൻസുകൾ തെളിയിക്കുന്നുണ്ട്. അതാദ്യം പറഞ്ഞു പോകുന്നതാണ് ശരി. ഒന്ന്, ദിലീപ് അവിടെ വെച്ച് പറയുന്നു, ഇത് ഈ ശിക്ഷ ഞാൻ അനുഭവിക്കേണ്ടതല്ല, ഇത് മറ്റൊരു പെണ്ണ് അനുഭവിക്കേണ്ടതാണ്, അവരെ നമ്മൾ രക്ഷിച്ച് രക്ഷിച്ച് കൊണ്ടുപോയിട്ട് അവസാനം ഞാൻ ശിക്ഷിക്കപ്പെട്ടു എന്ന് അദ്ദേഹം.
പക്ഷെ ഇങ്ങനൊരു വാക്ക് കാവ്യയെക്കുറിച്ചാവില്ലല്ലോ പറയുന്നത്.
അല്ല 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 ഒരു ഏത് അപ്പം ഞാനതിൽ എൻ്റെ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത് ഇതാണ്, ഒന്നുകിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ട് ഇതിൽ, ഇല്ലെങ്കിൽ അതിൽ പങ്ക് എടുത്തിട്ടുള്ളയാൾ ഇദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. കാരണം ഒരു അല്ല, ആരാ എക്സ് ഓർ വൈ?
കാവ്യമാധവൻ
നമ്മൾ ഞാൻ ചോദിക്കട്ടെ, ദിലീപ് ഒരാളിനെ രക്ഷിക്കണമെങ്കിൽ, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കേസിൽ രക്ഷിക്കണമെങ്കിൽ ആരായിരിക്കണം?
മറ്റൊരു പെണ്ണിനെയാണോ മറ്റൊരു സ്ത്രീ എന്നാണോ ദിലീപ് ആ സമയം പറഞ്ഞത്?
അല്ല, മറ്റൊരു പെണ്ണ് മറ്റൊരു പെണ്ണ് മറ്റൊരു പെണ്ണെന്ന് ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് പുള്ളിയുടെ ഒരു മൂഡിനനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ വൈഫിനെ നമുക്ക് മറ്റൊരു പെണ്ണെന്ന് പറഞ്ഞുകൂടെ? സഹോദരിയെ പെണ്ണെന്ന് പറയില്ലേ? മറ്റൊരു പെണ്ണിനെ തന്നെ നമ്മൾ പെണ്ണെന്ന് പറയില്ലേ?
കൂടെയുള്ള ഒരു പെണ്ണിനെ ഒരു ദിവസം തന്നെയല്ലേ കാവ്യ വീട്ടിലുള്ളത്. അപ്പൊ കൂടെയുള്ള ഒരു പെണ്ണിനെ ഒരിക്കലും നമ്മൾ
അല്ല, ആ പറയുന്ന സമയത്ത് കാവ്യ വീട്ടിലില്ല. ആ ഇത് സംസാരിക്കുന്നത് ആഫ്റ്റർനൂണാണ്. കാവ്യ പിന്നീടാണ് വരുന്നത്. അവിടെ കാവ്യ പുറത്തു പോയിരുന്നു. ആ സമയത്ത് ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കാവ്യമൊക്കെ പുറത്തു വരുന്ന സമയത്തായിരുന്നു ഈ ചർച്ച സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്ത് ഈ ഈ വാചകം സംസാരിക്കുന്ന സമയത്ത് കാവ്യ അവിടെ ഇല്ല. അദ്ദേഹം പുറകിലേക്ക് കൈ ചൂണ്ടി തന്നെയാണ് ഇത് സംസാരിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വേദന ഒരല്പം മദ്യപിച്ചപ്പോൾ പുറത്തു വന്നതായിരിക്കാം. മനസ്സിൻ്റെ വേദന ചിലപ്പം പുറത്തു വന്നതായിരിക്കാം. ഒരുപക്ഷെ ഞാനും അപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ഇദ്ദേഹം തെറ്റുകാരനായിരിക്കില്ല, ചിലപ്പോൾ ആർക്കോ വേണ്ടി പെട്ടതായിരിക്കാം, വേറൊരു സ്ത്രീക്ക് വേണ്ടി, ആരെങ്കിലും ആയിക്കൊണ്ട് വിട്ടെ, ഞാൻ പേര് പറയുന്നില്ല. അവരെ ഏറ്റവും രക്ഷിക്കണമെന്ന് അദ്ദേഹത്തിന് ഏറ്റവും അടുപ്പമുള്ള ആളായിരിക്കണമല്ലോ. അത് അദ്ദേഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട സഹോദരിയോ ഭാര്യയോ അമ്മയോ അതുപോലെ ആ കാറ്റഗറിയിൽപ്പെടുന്ന ആരെങ്കിലും ആയിരിക്കണമല്ലോ അദ്ദേഹം രക്ഷിക്കണമെങ്കിൽ. ഇത്രയും വലിയൊരു ക്രിമിനൽ കേസിൽ നിന്ന് സ്വയം പെട്ടിട്ട് രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും അടുത്ത ആളായിരിക്കണമെന്ന് ഞാൻ അന്നേ തെറ്റിദ്ധരിച്ചിരുന്നു. പക്ഷേ അറിഞ്ഞു വരുന്ന സംഭവങ്ങൾ, അതായത് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറിഞ്ഞു വരുന്ന സംഭവങ്ങളിൽ കാവ്യമാധവനും ദിലീപും കല്യാണം കഴിച്ചത് രണ്ടായിരത്തി പതിനാറ് നവംബറിലാണെങ്കിലും ഭാര്യ ഭർത്താവിനെ പോലെ രണ്ടായിരത്തി പത്ത് മുതലേ ജീവിച്ചു വന്നു എന്നുള്ളത് ഈ പൊതുസമൂഹം പറയുന്നുണ്ട്. അത് കാവ്യമാധവൻ്റെ അമ്മ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കിടയിലൊരു രഹസ്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവർക്കിടയിലൊരു കാവ്യക്കൊരു രഹസ്യമുണ്ടെങ്കിൽ അത് ദിലീപിനറിയാം, ദിലീപിനൊരു രഹസ്യമുണ്ടെങ്കിൽ കാവ്യക്കറിയാം, കാവ്യ ഒരു കൊട്ടേഷൻ കൊടുത്താൽ ദിലീപ് അറിയും, ദിലീപ് ഒരു കൊട്ടേഷൻ കൊടുത്താൽ കാവ്യ അറിയും എന്നുള്ളൊരവസ്ഥയിലോട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഒരു കോമൺ മാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ അളിയൻ്റെ ഒരു ശബ്ദരേഖ പുറത്തു വന്നു. ഇത് ചിലർ ചേർന്ന് കാവ്യയ്ക്ക് ഒരു കൊട്ടേഷൻ കൊടുക്കാൻ നിന്നു. അപ്പോൾ കാവ്യ തിരിച്ചു കൊടുത്ത കൊട്ടേഷനാണ്. ഒടു ഒടുവിൽ അന്വേഷണം ഇങ്ങനെ വന്നപ്പോൾ അത് ചേട്ടനങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നത് അത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ മാത്രമാണ്.
അതെ,
അത് സത്യമാവണമെന്നില്ല, സത്യമാവാം. അയാൾ കാൽക്കു കണക്കാക്കിയിട്ടുള്ള അങ്ങനെയാണ്. കാരണം അദ്ദേഹം എന്നും ദിലീപിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് സംസാരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ ഭർത്താവ് ചേട്ടനെന്നാണ് വിളിക്കുന്നത്. വളരെ ബഹുമാനം അദ്ദേഹത്തോടുണ്ട്. ദിലീപിനെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും? അതിന് സ്വന്തം ഭാര്യയുടെ താലി ഏറ്റാൽ കൂടെ, അതായത് ദിലീപിൻ്റെ ഭാര്യയുടെ താലി ഏറ്റാൽ കൂടെ എന്ന് പറഞ്ഞാൽ അവർ ജയിലിലായാൽ കൂടെ ചേട്ടനെ എങ്ങനെ രക്ഷിക്കാൻ പറ്റും എന്നുള്ളൊരു പ്ലാൻ ഇട്ടുകൊണ്ട് നടന്ന ആളാണ് അയാൾ. അതെനിക്ക് വ്യക്തിപരമായി നേരിട്ട് അറിയാമെന്നുള്ളതാണ്.
കാവ്യ മാധവൻ, കാവ്യയുടെ അമ്മ, കാവ്യയുടെ അമ്മയുടെ കാര്യം താങ്കൾ കുറച്ച് നേരത്തെ പറഞ്ഞു. ദിലീപും കാവ്യയുമായി നേരത്തെ ഉണ്ടായിരുന്ന ബന്ധം, കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഉണ്ടായിരുന്ന ബന്ധം വ്യക്തമായി അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു കാവ്യയുടെ അമ്മ എന്നുള്ളത്.
ആ എന്നതാ ഇപ്പോൾ പറഞ്ഞു, ഇപ്പം പലരും പുറത്ത് പറയുന്നുണ്ട്. അതെ, ഇന്നലെ ഒരു ചാനലിൽ അവരുടെ ഒരു അടുത്ത സുഹൃത്തു എന്ന് പറഞ്ഞു.
അതെ, അപ്പോൾ അത് മഞ്ജു വാര്യർ, ഇപ്പോൾ ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ളൊരു വ്യക്തി വെളിപ്പെടുത്തിയിരിക്കുന്നത് മഞ്ജു വാര്യറിനോട് ആദ്യം പറഞ്ഞത് കാവ്യയുടെ അമ്മ എന്നുള്ള വ്യക്തമായ ഒരു, ഇപ്പോഴാണ് അതിന് വ്യക്തത വരുന്നത്.
അതെ,
അടുപ്പമുള്ള ആദ്യമായാണ് ഒരു വ്യക്തി ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. കാവ്യയുടെ അമ്മയ്ക്ക് ഈ കാര്യത്തിൽ, നടിയെ ആക്രമിക്കപ്പെട്ട കാര്യത്തിൽ എന്തെങ്കിലും പങ്കുള്ളതായി തോന്നിയിട്ടുണ്ടോ?
ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കാൻ പാടില്ല നമ്മൾ. ഞാൻ ആ ഒരു വിഷയത്തിൽ, ഞാനിപ്പോൾ ഈ നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ ഞാൻ കൊടുത്ത പരാതിയിൽ അത് ദിലീപാണ് ചെയ്തതെന്ന് ഞാൻ ഇതുവരെ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. കാവ്യാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്കറിയാമെന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇവരവിടെ വീഡിയോ കണ്ടു. ഒരു സാക്ഷിയെ സ്വാധീനിച്ചതിൻ്റെ ഓഡിയോ രേഖകൾ ഞാൻ പോലീസിന് കൊടുത്തിട്ടുണ്ട്. പോലീസുകാർ അപായപ്പെടുത്താൻ ശ്രമിച്ചു. അതിൻ്റെ ചർച്ചകൾ നടത്തി, അതിനുള്ള ഒരു ആദ്യപടി ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ട് കിട്ടാതെ തിരിച്ചു വന്നതിൻ്റെ സാഹചര്യമായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് പൾസർ സുനിയെ ഞാനവിടെ കണ്ടു. ഈ നാല് കാര്യങ്ങളുമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഈ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള കേസിൽ അത് ഞാൻ സാക്ഷി തന്നെയാണ്. അതായത് ഞാൻ ഇവരവിടെ ചർച്ച നടത്തുന്നതൊക്കെ കണ്ടു. അതിൽ ദിലീപിന് പങ്കുണ്ട്. ദിലീപ് അത് വ്യക്തമായിട്ട് പറയുന്ന ഓഡിയോ രേഖകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നടിയെ ആക്രമിച്ചതിൽ ദിലീപിന് പങ്കുണ്ടോ കാവ്യയ്ക്ക് പങ്കുണ്ടോ എന്നുള്ളത് പോലീസ് കണ്ടെത്തേണ്ടതാണ്. ഞാൻ എനിക്കറിയാവുന്നുള്ള കാര്യങ്ങൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നുള്ളതല്ലോ. വീഡിയോ കണ്ടതുകൊണ്ട് ദിലീപ് കുറ്റം ചെയ്യണമെന്നില്ല. പൾസർ സുനിയുടെ തോളത്ത് കൈയിട്ടതുകൊണ്ട് ദിലീപ് കുറ്റം ചെയ്യണമെന്നില്ല. സാക്ഷിയെ സ്വാധീനിച്ചത് അദ്ദേഹത്തിന് ജയിലിൽ കിടക്കാൻ പറ്റാത്തതുകൊണ്ട് സാക്ഷിയെ സ്വാധീനിച്ച് മൊഴി മാറ്റിയപ്പോൾ ജാമ്യം കിട്ടി. അങ്ങനെയൊക്കെ ആയിരിക്കാം അതൊക്കെ ചെയ്തിട്ടുള്ളത്. അത് ചിലപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ആവശ്യമാണത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കുറ്റം ചെയ്തതായിട്ട് ഞാൻ കൊണ്ടോ എന്ന് ചോദിച്ചാൽ, എനിക്കറിയാമോ എന്ന് ചോദിച്ചാൽ അത് ഞാൻ വ്യക്തമായിട്ട് പറയില്ല. കാരണം നടിയെ ആക്രമിച്ച ആക്രമിച്ച കേസിൽ മാത്രം അത് പോലീസ് കണ്ടെത്തേണ്ടതാണ്. പക്ഷേ ഇത്രയും സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്.